കുറച്ചു മുമ്പ് Lakshmi യും ശാരികയും കൂടെ അനീഷേട്ടനെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടു. ശാരിക പറയുന്ന കാര്യങ്ങൾ നമുക്കങ്ങ് വിട്ടുകളയാം, കാരണം ഒരു നിലപാടില്ലാത്തൊരു സ്ത്രീയാണ്. അവരിപ്പോൾ പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറയും. അതുകൂടാതെ സ്വന്തമായിട്ട് ഞാനാണ് the best gamer, ഞാനാണ് the lady bigboss എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വായിൽ നിന്ന് വരുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. പക്ഷേ Lakshmi അങ്ങനെ തിരിച്ചു കയറിയിട്ട് ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ Lakshmi തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അപ്പോൾ bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നമ്മുടെ കമന്റ് ബോക്സിൻ്റെ ഇവിടെ ഹൈപ്പ് വീഡിയോ ഉണ്ടല്ലോ, അതിലും ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഇവിടെ വിലയുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അങ്ങോട്ട് പറയുക. ഇനി നമുക്ക് അനീഷേട്ടനെ പറ്റി സംസാരിക്കാം. അതായത് Lakshmi പറഞ്ഞ കാര്യം. Lakshmi ആ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. Lakshmi ഇപ്പൊ പറയുമ്പോഴാണ് ഞാൻ ഇങ്ങനൊരു സംഭവം ഉള്ളതായിട്ട് അറിയുന്നത്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങളൊന്ന് താഴെ പറയണേ, ചിലപ്പോൾ ഞാൻ മിസ്സാക്കി കളഞ്ഞതായിരിക്കാം. നമ്മുടെ അനീഷേട്ടന്റെ ചെറുപ്പത്തിൽ അനീഷേട്ടന്റെ അനിയനെ എങ്ങാണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് തള്ളിയപ്പോഴത്തേക്ക് ആ പയ്യൻ താഴെ വീണ് അവന്റെ കയ്യിലെന്തോ നീഡിലെന്തോ കുത്തിക്കേറി. അപ്പോൾ അത് ആ ഒരു സംഭവത്തിന് ശേഷം ആ ഒരു പയ്യനെ വീട്ടിൽ കാണാൻ വന്ന ഇവരുടെ കുടുംബക്കാരും ഇവരുടെ നാട്ടുകാരും ഒക്കെ അനീഷേട്ടനെ ഒരുപാട് ഇത് പറഞ്ഞ് കുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പുള്ളിക്കൊരു ട്രോമയായി മാറിയിട്ടുണ്ട് എന്നൊക്കെ Lakshmi പറയുന്നത് കേട്ടോ. അത് പുള്ളി പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്, ഞാൻ കേട്ടിട്ടില്ല. ഇനി അങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പുള്ളിയുടെ ജീവിതം, പുള്ളിക്ക് അങ്ങനെ ഒരു ട്രോമ ഉണ്ടെങ്കിൽ അത് മാറട്ടെ. പക്ഷെ Lakshmi പറയുന്നത് ഇപ്പോഴും അതൊന്നും ശരിക്കും മാറിയിട്ടില്ല. ഇപ്പോ ഈ bigboss ഹൗസിൽ നിന്ന് പുള്ളി ഫേക്ക് ആയിട്ടല്ല നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ചില കാര്യത്തിൽ പുള്ളി ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ പുള്ളിയുടെ ജീവിതത്തിലെ കാര്യങ്ങൾ പുള്ളി പറയുന്നത് അത് റിയൽ ആണെന്നാണ് Lakshmi പറയുന്നത്. ഈ ഒരു ഇൻസിഡന്റ് പുള്ളിയെ ഒരുപാട് മാനസികമായിട്ട് തളർത്തിയിട്ടുണ്ട്. അതിനുശേഷവും ഈ ഒരു ചില കാര്യങ്ങൾ ഇപ്പോൾ Lakshmi അതിന് പറയുന്നത്, ഈ നമ്മുടെ ലിവിങ് ഏരിയയിൽ വന്ന് ഇരിക്കുമായിരുന്നല്ലോ ആദ്യ കാലങ്ങളിൽ അനീഷേട്ടൻ ഏറ്റവും അറ്റത്തായിരുന്നു ഇരിക്കുന്നത്. പിന്നെ അത് ആദിലെ നൂറെ മറ്റേ ചൊറി ഉണ്ടാക്കി അവിടുന്ന് പിന്നെ മാറുകയായിരുന്നു അനീഷേട്ടൻ. അപ്പം നമ്മുടെ Lakshmi പറയുന്നത് aneesh ആ അറ്റത്തിരുന്നത് ഒരു കണ്ടന്റ് ഉണ്ടാക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. പുള്ളിക്ക് ആദ്യമേ കാര്യം പോയി പറയണം. കാരണം ഒരു നോമിനേഷൻ വന്നാൽ ഒരാളെ പേര് പറയുന്ന, പേര് ആരുടെയാണോ പറയുന്നത് അയാളെ പറ്റി എന്തൊക്കെ റീസൺ ആണ് പറയേണ്ടതെന്ന് നേരത്തെ aneesh മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് വന്നവിടെ ഇരിക്കുന്നത്. അല്ലാതെ ആ നിമിഷമല്ല അയാൾക്കെതിരെയുള്ള കാര്യങ്ങൾ aneesh ചിന്തിച്ചു കൂട്ടുന്നത്. aneesh നേരത്തെ എല്ലാം പ്ലാൻ ചെയ്ത് വെക്കും. കാരണം അനീഷിന് ആദ്യമേ പോയി പറഞ്ഞില്ലെങ്കിൽ ആ കാര്യങ്ങളൊന്നും വരത്തില്ല. അവിടുന്ന് aneesh മാറി ഒന്ന് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനീഷിന് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം, അതൊക്കെ അനീഷിന്റെ ട്രോമയുടെ ഭാഗമാണെന്നൊക്കെ Lakshmi പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ അനീഷിനുണ്ട് എന്ന് Lakshmi അവിടെ സ്ഥാപിക്കുകയാണ്. പക്ഷേ അവസാനം പറഞ്ഞ കാര്യത്തോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല.
വേറൊന്നുമല്ല, ഈ aneesh ആദ്യമേ ഇരിക്കുന്നു, അവിടുന്ന് സീറ്റ് മാറി ഇരുന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ല, പുള്ളി പ്ലാൻഡ് ആയതുകൊണ്ട് പുള്ളി മറന്നു പോകും, ബാക്കിയുള്ളവർ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് പിന്നെ പറയാൻ പറ്റില്ല. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഈ ആദിലേം നൂറേം അന്ന് ചൊറിച്ചിലുണ്ടാക്കിയതിന് ശേഷം aneesh ഇപ്പോൾ അങ്ങനെ അറ്റത്തിരിക്കാറില്ല. aneesh സെൻട്രലിൽ ഇരിക്കാറുണ്ട്, 2-3 പേര് കഴിഞ്ഞിരിക്കാറുണ്ട്. പക്ഷെ അപ്പോഴും ഒക്കെ പുള്ളി സംസാരിക്കാറുണ്ട്. പുള്ളി അങ്ങനെ സംസാരത്തിൽ പുള്ളിയുടെ വാക്കുകളിൽ ഒരു എന്താണ് കാഠിന്യം വരുത്തിയെന്നോ അല്ലെങ്കിൽ കാഠിന്യം കുറച്ചെന്നോ പുള്ളിയുടെ സംസാരത്തിന്റെ എന്താണ് നീട്ടം കുറച്ചെന്നോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആ ഒരു കാര്യത്തിൽ aneesh പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ Lakshmi പറയുന്ന ഒരു കാര്യമുണ്ട്, ചില ഇൻസിഡൻസ് സംഭവിക്കുമ്പോൾ aneesh മിണ്ടാതെ നിൽക്കുന്നത് aneesh ആ സമയത്ത് പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, പെട്ടെന്ന് പുള്ളി പാനിക്കായി പോവും എന്നുള്ള കാര്യങ്ങളൊക്കെ Lakshmi ഇനിയും സൈക്കോളജിസ്റ്റിനെ വല്ലതും കണ്ടിട്ട് aneesh പറ്റി പഠിച്ചിട്ടാണോ ഈ വന്ന് പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്താണെങ്കിലും എന്നിട്ട് ഈ ശാരികയും Lakshmi യും തന്നെ aneesh പറ്റി നല്ലത് പറയുന്നുണ്ട്. അതായത് aneesh ഒരുപാട് ചേഞ്ച് വന്നു, Lakshmi അത് പറയുന്നുണ്ട്, aneesh ഒരുപാട് ചേഞ്ച് വന്നു, aneesh ആദ്യം ഉള്ളായിരുന്ന പോലെ അല്ല, ഇപ്പൊ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്, നല്ലൊരു മനുഷ്യനായി മാറിയിട്ടുണ്ട്. സോ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പുള്ളി ജെനുവിനാണ്, പുള്ളി ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ ഗെയിം കളിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ പുള്ളിയുടെ ലൈഫിൽ എങ്ങനെയാണോ പുള്ളി അതുപോലെയാണ് പുള്ളി ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുള്ളി പറയുന്നത് എനിക്ക് ഒരുപാട് ചേഞ്ച് വന്നത്. പുള്ളി പറയുന്നുണ്ട്. ഇന്നിപ്പം കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്ന മറ്റേ കഴിഞ്ഞതിന്റെ മുന്നത്തെ സീസണിലും ഉണ്ടായിരുന്നു മറ്റേ ഗ്ലാസിന്റെ മുമ്പിൽ പോയി സ്വയം സംസാരിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അതിനകത്തും aneesh ഈ ഒരു കാര്യം പറയുന്നുണ്ട്, മാറ്റങ്ങൾ വന്നതിനെ പറ്റി. അപ്പൊ aneesh തന്നെ aneesh മാറ്റം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിധി കൂടുതൽ എടുക്കണ്ട, വിട്ടുകളയാന്ന് വെക്കാം. പക്ഷേ aneesh കൂടെ അവിടെയുള്ള Lakshmi ഇന്നലെയൊക്കെ ഇരുന്ന് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് aneesh. ആ Lakshmi തന്നെയാണ് പറയുന്നത് aneesh ഒരുപാട് ചേഞ്ച് വന്നു എന്ന്. ഒന്നും വേണ്ട, ഈ കാണുന്ന നമുക്ക് മനസ്സിലായിട്ടില്ലേ പലപ്പോഴായിട്ട് aneesh ചേട്ടന് നല്ല രീതിയിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. ഈ bigboss എന്ന് പറയുന്നൊരു ഷോ കൊണ്ട് ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ, അയാളെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, അയാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളല്ലേ വിന്നർ ആകേണ്ടത്? ഇത് എൻ്റെ ഒരു സംശയമാണ്, നിങ്ങൾ പറ. പിന്നെ അവിടെ സർവൈവലാണ്, പുള്ളി സർവൈവ് ചെയ്തിട്ടില്ലേ? ഇത്രയും പേരെ പുള്ളി ഓപ്പോസിറ്റ് നിന്ന് ഫൈറ്റ് ചെയ്തിട്ടില്ലേ? അങ്ങനെയുള്ള നിമിഷങ്ങൾ വന്നിട്ടില്ലേ? anumol ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്, anumolam ഉണ്ട്. ഇപ്പൊ അതാണ്, ഇപ്പോഴും അതാണ് സംഭവിക്കുന്നത്. ഈ ലാസ്റ്റ് ആഴ്ച കുറെ എണ്ണങ്ങൾ വന്ന് കയറി, എന്ത് കാര്യത്തിന്? മണ്ടന്മാർ, അങ്ങനെ ഞാൻ വിളിക്കുള്ളൂ, മണ്ടന്മാർ അല്ലെങ്കിൽ മണ്ടികൾ. എന്ത് കാര്യത്തിനാണ് വന്ന് കയറിയത്? anumol cup അടിക്കരുതെന്ന് ഒന്ന് ഉണ്ട് മനസ്സിലുണ്ട്. ഇത് ഈ വന്ന് കയറി എല്ലാത്തിന്റെ ഉണ്ട് anumol കപ്പടിക്കരുത്. പക്ഷെ വന്ന് കയറി കഴിഞ്ഞിട്ട് കാണിക്കുന്ന പരിപാടികൾ ഈസി ആയിട്ട് anumolക്ക് കപ്പ് കിട്ടുന്ന പരിപാടികളാണ്. മണ്ടന്മാരാന്ന് തോന്നുന്നു. ഈ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ അവിടെ മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ഈ മഴ പെയ്യുന്ന സമയത്ത് ഞാൻ പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ അപ്പാനി മസ്താനി ഇവരുടെ പ്രശ്നം സംസാരിച്ച് തീർത്തു, ഞാനത് കണ്ടില്ല. എന്താണെങ്കിലും ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഞങ്ങളെല്ലാം പ്രശ്നമൊക്കെ പറഞ്ഞു തീർത്തു എന്ന് പറഞ്ഞ് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. നല്ല കാര്യം. അതിനകത്തുള്ള പ്രശ്നങ്ങൾ അതിനകത്ത് തന്നെ വെച്ച് തീർത്തു പോകാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാര്യമൊക്കെയാണ്. പക്ഷെ അതൊരു കണ്ടന്റായി മാറാത്തോടത്തോളം കാലം. ഇപ്പൊ മസ്താനി അപ്പാനി രണ്ടുപേരും പുറത്തു പോയവരാ, ഇവരകത്ത് വന്നിട്ട് സംസാരിച്ച് തീർക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷെ നമ്മുടെ ശൈത്യ കയറി വന്നിട്ട് ആദിലേം അനുമോളെയും കൂടെയൊക്കെ തമ്മിൽ തല്ലിച്ച ആ ഒരു പരിപാടി അത് തീരെ ശരിയായിട്ടില്ല. അത് പുറത്ത് വെച്ച് സംസാരിക്കണമായിരുന്നു. ശൈത്യക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പുറത്ത് വെച്ച് സംസാരിക്കണമായിരുന്നു, അകത്ത് വെച്ചല്ല ഡീൽ ചെയ്യേണ്ടത്. അകത്ത് വെച്ച് ഡീൽ ചെയ്തിട്ട് ഇപ്പം എന്തായി? ഒന്നും നടന്നില്ല. വീണ്ടും ആ ഒരു സുഹൃത്ത് ബന്ധം ഫേക്ക് ആണെന്ന് തന്നെ പ്രൂവ് ചെയ്തു. കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൈൻഡ് ചെയ്യാത്തുള്ള ഒരവസ്ഥ. ഇപ്പൊ എനിക്ക് തോന്നുന്നു നൂറേയും അനുമോളും ഒന്നും അങ്ങനെ മിണ്ടുന്ന പോലും ഇല്ല. കുറച്ച് മുമ്പ് ഈ മഴ പെയ്തവിടെ, അപ്പൊ മഴ പെയ്തപ്പോഴത്തേക്ക് bigboss പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാവരും പുറത്ത് കിടന്ന് ഡാൻസ് കളിക്കുക. അപ്പോൾ പാട്ടിട്ട് കൊടുത്ത് ഡാൻസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സരികയും ശാരികായല്ല സരികയും നമ്മുടെ നൂറയും കൂടെ മൈക്കൊക്കെ മാറ്റി വെച്ചിട്ട്, മഴയാണല്ലോ, അപ്പൊ മൈക്ക് മാറ്റി വെച്ചിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ മൈക്ക് കേടാവും. അപ്പം മൈക്ക് മാറ്റി വെച്ചിട്ട് അതുവഴി ഇങ്ങനെ ഇറങ്ങി നടന്ന് സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇവര് മൈക്കില്ലാതെ ഇവരെന്തോ സംസാരിക്കുന്നുണ്ട്. സരിക മറ്റേ കുത്തിക്കയറ്റി കൊടുക്കുമായിരിക്കും നൂറയ്ക്ക്. അപ്പൊ എന്താണെങ്കിലും ഇത് bigboss കണ്ടിട്ട് bigboss 1-2 തവണ വാൺ ചെയ്തു, സംസാരിക്കരുത്, നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ അകത്ത് പോകൂ, മൈക്കിടൂ, സംസാരിക്കൂ. എന്നിട്ടും വീണ്ടും വീണ്ടും പുറത്തുനിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക മൈക്കിടാതെ. ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ അഖിൽ മാരാരൊക്കെ പറഞ്ഞിട്ട് ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ എല്ലാവരും കൂടെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പരിപാടി വരുമ്പോൾ മാരാർ മറ്റേ ഷിബു ചേട്ടനോട് കാര്യങ്ങൾ പറയാറുണ്ട്, അതൊന്നും ടെലികാസ്റ്റ് ചെയ്യത്തില്ല. ആ ഒരു ബുദ്ധി മാരാർക്കുണ്ടായിരുന്നു. ആ ഒരു ബുദ്ധി ആയിരിക്കും പക്ഷെ ഇവിടെ ഉപയോഗിച്ചത്. അതായത് മൈക്കില്ലല്ലോ നിന്നങ്ങ് സംസാരിക്കാന്ന്. പക്ഷെ കുറച്ചും കൂടെ ഒന്ന് ചിന്തിക്കണം. മൈക്കില്ലാതെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും മൈക്കില്ലാതെ നിൽക്കുക. അപ്പൊ എന്താണെങ്കിലും bigboss ശ്രദ്ധിക്കും. ചെയ്തത് വലിയ അപരാധമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ പൊട്ടന്മാരാക്കരുത്. അല്ലെങ്കിൽ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുമ്പം ഈ പൊട്ടന്മാർ എല്ലാം കണ്ടോണ്ടിരിക്കുക, പക്ഷെ മനസ്സിലാവത്തില്ല. ആ ഒരു മോടിക്കിടന്നുള്ള കാട്ടായം അതത്ര നല്ലതല്ല. പിടികിട്ടിയില്ലേ? സരിക ചെന്ന് കയറിയപ്പോൾ തൊട്ട് ഈ പരിപാടിയാണ് അവിടെ കാണിക്കുന്നത്. സരികയൊക്കെ എന്തിനാണ് വിളിച്ചതിനകത്ത് കയറ്റിയതെന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അവർക്ക് തന്നെ പുറത്തിറങ്ങുമ്പോൾ നല്ല അങ്ങേ അറ്റത്തെ തെറിവിളി കേൾക്കാനാ. എന്ത് കാര്യത്തിന്? ആ ഉണ്ടായിരുന്ന അത്രയും ദിവസം ആ അത്രയും ദിവസം വെറുപ്പിച്ചിട്ടില്ല ഇവര്. അതിനെക്കാട്ടിലും ഇരട്ടിയാണ് ഈ 3-4 ദിവസം നിന്നപ്പോഴത്തേക്ക് ഇവരൊക്കെ വെറുപ്പിക്കുന്നത്. എന്തിന്? ബിൻസി, ഞാനൊരു പോളി കണ്ടു, ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചത് ആരാന്ന് ചോദിച്ചു. ബിൻസിയുടെയൊക്കെ പേര് ആൾക്കാർ പറയുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇനി എന്താകുമെന്ന് കണ്ടറിയാം. പിന്നെ ബിൻസി ഒന്നും അത് വലിയ മൈൻഡ് ചെയ്യത്തില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അതും ഇനി അടുത്ത കണ്ടന്റ് ആക്കി പോലീസ് മറ്റേ കേസ് കൊടുത്ത് ഓടുന്ന പരിപാടിയൊക്കെ കാണും. ഇപ്പം ശൈത്യയുടെ പാരൻസ് അങ്ങനെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആലപ്പുഴ എങ്ങാണ്ട് കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്, സൈബർ അറ്റാക്ക് എന്നും പറഞ്ഞ്, സൈബർ പുള്ളിങ് എന്നും പറഞ്ഞ്. സൈബർ ഇടത്തിൽ നിന്ന് കുറച്ച് മാറി നിൽക്കൊന്ന്. ഒരു പ്രോഗ്രാമിൽ പോയിട്ട് ഇറങ്ങിയതാ മോള്. ആ പ്രോഗ്രാമിൽ പോയിട്ട് ഇറങ്ങുമ്പോൾ അറിയത്തില്ലേ അവിടുന്ന് ഇങ്ങനത്തെ പരിപാടികളൊക്കെ കുത്തലും പിത്തലും ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരുടെ വക തെറി കേൾക്കുമെന്ന് അറിയാലോ. അപ്പൊ അത് കേൾക്കാതിരിക്കാൻ ഒന്ന് മാറി നിൽക്കുക, നമ്മൾ നമ്മളെ സേഫ്റ്റി നോക്കുക. ഞാൻ അതാ പറയുന്നത്, അല്ലാതെ പേടിച്ചോടണമെന്നല്ല പറയുന്നത്. നമ്മുടെ സേഫ്റ്റി നോക്കി ഒന്ന് മാറി നിൽക്കുക, എന്നിട്ട് പിന്നെ വന്ന് എന്താ വെച്ചാൽ കാണിക്ക്. ഇത് മറ്റേ എല്ലാവരുടെയും ഫ്രണ്ട് ചിരിച്ച് കാണിക്കുകയും വേണം, നാട്ടുകാരപ്പം നല്ല ഊക്കം തെറി പറയുകയും ചെയ്യും. എന്നിട്ട് പിന്നെ ചിരിച്ച് കാണിച്ച വീഡിയോ ഇടും, പക്ഷെ അങ്ങോട്ട് കേസ് കൊടുക്കും. എന്തിന്? എന്ത് കാര്യത്തിന്? അതായിരിക്കും നിങ്ങളുടെ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം. പക്ഷേ ഈ ഒരു ഷോ കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി വേണം നിൽക്കാൻ. അല്ലാതെ പിന്നെ അകത്ത് പോയിട്ട് വീണ്ടും അയ്യോ കരഞ്ഞേ എൻ്റെ അമ്മ അച്ഛൻ, എന്ത് കാര്യത്തിന്?
anumol അതിനകത്തൊന്നും പിടി കൊടുക്കാതിരിക്കുന്നത് അനുമോക്ക് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. പിടി കൊടുക്കാതിരിക്കുക. ഇനിയുള്ള ദിവസങ്ങൾ മറ്റേ Lakshmi പറഞ്ഞ കണക്ക് പീസായി കാമായി സമാധാനത്തിൽ ഇരിക്കുക, ഇതുപോലത്തെ വള്ളി കേസുകൾ പിടിക്കാതിരിക്കുക. പിന്നെ അനുമോളുടെ ഒരു കാര്യം കൂടി എനിക്ക് പറയണം. ചിലർക്കൊന്നും ഇത് പിടിക്കത്തില്ല, പക്ഷെ സത്യമാണ്. സത്യത്തിനെ സത്യമായിട്ട് കാണാൻ പറ്റുന്നവർ മാത്രം മനസ്സിലാക്കിയാൽ മതി. അല്ലാത്തവർ ഇപ്പോഴും മറ്റേ ഹായ് അനുക്കുട്ടി എൻ്റെ വീട്ടിൽ, ഞാൻ കഴിഞ്ഞ കുറച്ച് മുമ്പ് കണ്ടു ഒരു ചേച്ചി കമൻറ്റ്, anumol എന്തൊക്കെ വൃത്തികേട് കാണിച്ചാലും anumol എൻ്റെ വീട്ടിലെ കുട്ടിയാണ്. നല്ല ആ ചേച്ചിക്ക് കയ്യടി കൊടുക്കണം ചേച്ചി, അങ്ങനെ വേണം ചേച്ചി, നിങ്ങളൊക്കെയാണ് സൂപ്പർ, അങ്ങനെ തന്നെ വേണം. നിങ്ങളുടെ മക്കളെന്ത് തെമ്മാടിത്തരം കാണിച്ചാലും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേക്കണം. അപ്പോൾ എന്താണെങ്കിലും കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയിൽ വേറൊന്നുമല്ല, പണ്ട് anumol ഒരു MG ശ്രീകുമാറിൻ്റെ ഒരു ഷോയിൽ പോയിരുന്നപ്പോൾ അവിടെ പറയുന്നതാണ്, എനിക്ക് കുക്കിംഗ് അറിയാം, ഞാൻ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കും, ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കും, മീൻ കറി ഉണ്ടാക്കും, എൻ്റെ വീട്ടിലെല്ലാം ഞാൻ ഉണ്ടാക്കും എന്നൊക്കെ anumol പറയുന്നൊരു വീഡിയോ. കുത്തിപ്പൊങ്ങി വരുമെന്ന് anumol മനസ്സിലാക്കണം ഇതൊക്കെ. അല്ലെങ്കിൽ അനുമോളെ സ്നേഹിക്കുന്നവർ, അനുമോളുടെ വീട്ടുകാർ കുത്തിപ്പൊങ്ങി വന്നതായിപ്പോൾ. anumol പണ്ട് പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, ഞാൻ എല്ലാം വീട്ടിൽ ചെയ്യുമെന്ന്. ഇത്രയും ദിവസം അതിനകത്ത് കിടന്ന് എന്താ anumol പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാൻ എല്ലാം ഇവിടെ വന്നിട്ട് പഠിച്ചേ, ഇവിടെ വന്നിട്ട് പഠിച്ചേ, ഇവിടെ വന്നിട്ട് പഠിച്ചേ, തീർന്നു. അത് കീറി, ചീട്ട് കീറി. ഇനിയിപ്പോ വേറൊരു സംഭവം നടക്കാൻ പോകുന്നത്, ഇപ്പോഴൊക്കെ ഈ PR support കാണും, ഇപ്പോഴും കുറെ ആളുകൾ വന്ന് പറയാൻ കാണും. പക്ഷെ ഇതെല്ലാം കഴിയുന്നൊരു നിമിഷമുണ്ട്, അപ്പോൾ ഇതെല്ലാം കുത്തിപ്പൊങ്ങി വരും. അപ്പൊ ഈ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെ അനുമോളെ തെറി പറയേണ്ട ഒരു അവസ്ഥ വരും. ഞാൻ അതും കൂടെ ഒന്ന് പറഞ്ഞേക്കുക, ഓർത്ത് വെച്ചോ നിങ്ങളതെല്ലാം. കാരണം പൊങ്ങി വരുന്നുണ്ട് ഇതൊക്കെ. ഇതൊക്കെ പിന്നെ ആരും ഇപ്പൊ ശ്രദ്ധിക്കാതെ അടിച്ച മറ്റേ ഒതുക്കി കളയുക ഇങ്ങനത്തെ വീഡിയോകളൊക്കെ. പിന്നെ കുറച്ച് മുമ്പ് നമ്മുടെ ഇവൻ പ്രവീണുമായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട് anumol. എൻ്റെ പൊന്നനുമോളെ, അനുമോളുടെ ദാരിദ്ര്യം പറച്ചിൽ നിർത്ത്, കേട്ട് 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 മടുത്തു. ഈ ലൈവിൽ ഞാൻ ആ ലൈവ് നടക്കുന്നതിനിടയ്ക്ക് നമുക്ക് അപ്പൊ ചാറ്റ് ചെയ്യാലോ, ആ ചാറ്റ് ഞാൻ വായിച്ചു. കുറെ ആളുകൾ പറയുന്നുണ്ട് bigboss ഒന്ന് ക്യാമറ മാറ്റി, ഇത് കേൾക്കാൻ വയ്യ, കേൾക്കാൻ വയ്യ, ദാരിദ്ര്യം തന്നെ. anumol എന്തിനാ ഇത്ര ഇങ്ങോട്ട് ദാരിദ്ര്യം പറയുന്നത്? ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരോടാ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ആർക്കും ഒരു ദാരിദ്ര്യവും ഇല്ലേ? അനുമോളാണോ ഏറ്റവും പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന ഒരു പാവപ്പെട്ട മോള്? നിങ്ങൾക്ക് ആർക്കും ഒരു ദാരിദ്ര്യമില്ല? എനിക്കൊക്കെ നല്ല ദാരിദ്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കേൾക്കുന്നതൊന്നും എനിക്ക് വലിയ ദാരിദ്ര്യമായിട്ട് തോന്നുന്നില്ല. കുറച്ച് മുമ്പ് ഇരുന്ന് പറയുകയാണേ, മറ്റേ ചാണകം മെഴുകിയ വീട്ടിൽ ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട്, അവിടെ മറ്റേ വെള്ളം പൊട്ടിയൊലിച്ച് വന്നിട്ടുണ്ട്. എടോ എന്തിനാടോ? എന്നിട്ട് anumol തന്നെ പറയുന്നുണ്ട് ഞാനിത് എല്ലാവരോടും ഒന്നും പറയാറില്ല, പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയിലുള്ളവരോട് പറയാറില്ല, വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോട് മാത്രമേ പറയാറുള്ളൂ. പ്രവീണിനോട് പറയുക, വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോടേ പറയാറുള്ളൂ. ഇപ്പം ലോകമെമ്പാടുമുള്ള ആൾക്കാർ കേട്ടോണ്ടിരിക്കുക ഈ പറയുന്ന കാര്യമൊക്കെ. ഇത് anumol എനിക്കറിയത്തില്ല എന്താ ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടി നിർത്തിക്കോണം, ഇല്ലെങ്കിൽ പണി പാളും, പണി പാളും. ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം തിരിച്ചടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരുന്നങ്ങ് ദാരിദ്ര്യം പറയുക, കരയുക. ഇനി ആകെ 2 ദിവസമേ ഉള്ളൂ. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഈ 100 ദിവസത്തിൽ ഒരു 80 ദിവസമെങ്കിലും anumol കരഞ്ഞിട്ടില്ലേ? എന്തിനാ എൻ്റെ പൊന്നനുമോളെ, എന്ത് കാര്യത്തിന് ഇങ്ങനെ കരയുന്നത്? ഇതിപ്പോ ആരും കരയിപ്പിച്ചൊന്നുമല്ല, സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ പറഞ്ഞങ്ങ് ഇരുന്ന് കരയുക. എന്തിന്?
ഓലമേഞ്ഞ വീട്ടിൽ മറ്റേ ചാണകം മെഴുകിയ തറയിൽ കിടന്നുറങ്ങി, ഒരു കാറുണ്ട് 10-18 ലക്ഷം രൂപയുടെ, ഒരു പുതിയ വീട് വെച്ചു, വേറെ ഏതൊരു വീട് എവിടെയോ ഉണ്ട്. പിന്നെ ലോണാണെന്ന് പറഞ്ഞാ ഈ കരയുന്നത്. പൊന്നുമോളെ, ലോൺ അടയ്ക്കാൻ നീ ബിഗ് ബോസിലോട്ട് വരുമെന്ന് കണ്ടിട്ടല്ലല്ലോ നീ ഈ കാറ് മേടിച്ചതും ലോൺ എടുത്ത് വീട് വെച്ചതും. നിനക്ക് ആ ലോൺ അടയ്ക്കാമെന്നുള്ളൊരു ആസ്തി അല്ലെങ്കിൽ ഉള്ളത് കൊണ്ടല്ലേ നീ അത് ചെയ്തത്, അല്ലെങ്കിൽ വരുമാനം ഉള്ളതുകൊണ്ടല്ലേ ചെയ്തത്. അല്ലാതെ bigboss കണ്ടിട്ടാണോ കുഞ്ഞ് ഈ കാർ എടുത്തതും ഈ നമ്മുടെ വീട് വെച്ചതും ഒക്കെ? അല്ലല്ലോ. അതല്ലാതെ വരുമാനം വരുന്നോണ്ടല്ലേ. പിന്നെ ഈ കിടന്ന് കഥ പറഞ്ഞ് മെഴുകണ്ട എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെ നാളെ കുറ്റം പറയേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഇനിയെങ്കിലും ഈ കഥ നിർത്തുക. എല്ലാവരോടും രാവിലെ മറ്റേ ആരോടായിരുന്നു, രാവിലെ വേറെ ആരോടോ മുൻഷിയോട് കുറേ നേരം കഥ പറയുന്നത് കേട്ടു. അതിനുശേഷം ഇപ്പൊ പ്രവീണോട് കഥ പറയുന്നത് കേട്ടു. എന്തിനാണോ ഈ ദാരിദ്ര്യം പറയുന്നത് ഈ കുഞ്ഞ്? അപ്പൊ എന്താണെങ്കിലും ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ. ഷാനവാസിക്ക പുറത്തിരുത്തി മറ്റേ എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്. നമ്മുടെ സാബുമാനെയൊക്കെ പിടിച്ചിരുത്തി. സാബുമോൻ ഇങ്ങനെ കിളിയൊക്കെ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിപ്പുണ്ട്. എന്തായാലും പോയി ഞാൻ ബാക്കി കാണട്ടെ. എന്നിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.